എനിക്ക് മാറാനായിട്ട് കഴിയുന്നില്ല. എൻ്റെ മനസ്സ് അശാന്തമാണ്. വീണ്ടും ഞാൻ പോയി നിൽക്കുന്നത് ആ പഴയ സ്റ്റേജിൽ തന്നെയാണ്. യാതൊരു വിധത്തിലുള്ള മാറ്റവും എൻ്റെ ലൈഫിനില്ല. ഞാൻ എൻ്റെ ലൈഫിൽ ഇപ്പോൾ സ്റ്റക്കായിരിക്കുകയാണ്. യാതൊരു ചേഞ്ചും ഇല്ല. അപ്പോൾ ഇങ്ങനെ ചേഞ്ച് ഇല്ലാത്ത ഈ അന്തരീക്ഷത്തിൽ കിടന്നുകൊണ്ട് എൻ്റെ മനസ്സ് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. യാതൊരു ഹാപ്പിയും എനിക്കില്ല. ജീവിതത്തിൽ യാതൊരു അച്ചീവ്മെൻറ്റും നേടിയെടുക്കാനായിട്ട് കഴിയുന്നില്ല. സ്ഥിരം ഓരോരുത്തർ പറയുന്ന ഒരു കാര്യമാണിത്. എവിടെയാണ് നിങ്ങളുടെ എനർജി നിങ്ങൾ സേവ് ചെയ്യുന്നത്, ഇൻവെസ്റ്റ് ചെയ്യുന്നത്? പാസ്റ്റിലാണോ നിങ്ങളുടെ എനർജി നിങ്ങൾ സേവ് ചെയ്യുന്നത്? ഫ്യൂച്ചറിലാണോ നിങ്ങളുടെ എനർജി സേവ് ചെയ്യുന്നത്? നിങ്ങളുടെ എനർജി എവിടെ ഇൻവെസ്റ്റ് ചെയ്തോ അവിടെ നിന്നാണ് നിങ്ങൾക്ക് ഇൻപുട്ടുകൾ ലഭിക്കുന്നത്. പാസ്റ്റിനെ ഹോൾഡ് ചെയ്തതുകൊണ്ടോ ഫ്യൂച്ചറിനെ ഹോൾഡ് ചെയ്തതുകൊണ്ടോ ഒരിക്കലും നിങ്ങളുടെ ലൈഫിൽ ഒരു ഹയ്യർ സ്റ്റെബിലിറ്റിയിലേക്ക് വരാനായിട്ട് കഴിയില്ല. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് ഈ നിമിഷത്തിൽ ജീവിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളുടെ കരിയർ സ്റ്റാറ്റസ് എന്താണ്? ഇപ്പോൾ നിങ്ങളുടെ മണി സ്റ്റാറ്റസ് എന്താണ്? സൊസൈറ്റി സ്റ്റാറ്റസ് എന്താണ്? ആ സ്റ്റാറ്റസ് അനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. പാസ്റ്റിനെ ഹോൾഡ് ചെയ്തുകൊണ്ടോ ഫ്യൂച്ചറിനെ ഹോൾഡ് ചെയ്തുകൊണ്ടോ യാതൊരു പ്രയോജനവുമില്ല. ഇപ്പോൾ ഈ നിമിഷത്തിൽ സന്തോഷിക്കുക എന്നുള്ളതാണ്. ഒരുപാട് വിഷയങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വന്നു. നിങ്ങൾ ഒരുപാട് ഫ്ലോപ്പായിപ്പോയി അല്ലേ? ഒരുപാട് പേര് നിങ്ങൾ തള്ളിക്കളഞ്ഞു. ഒരുപാട് പേര് നിങ്ങളെ നിങ്ങളുടെ ഈ അവസ്ഥകളെ മറികടക്കാൻ വേണ്ടി അഡ്വൈസ് ചെയ്തു. പക്ഷേ ഒന്നും തന്നെ നിങ്ങൾക്ക് വർക്കൗട്ട് ആകുന്നില്ല. ഒരു കാര്യങ്ങളും നിങ്ങൾ ചെയ്യാനായിട്ട് കഴിയുന്നില്ല. ഈ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം നിങ്ങളുടെ പാസ്റ്റിനെ ഉപേക്ഷിച്ച് കളയുക എന്നുള്ളതാണ്. ഫ്യൂച്ചറിനെ ഉപേക്ഷിച്ച് കളയുക എന്നുള്ളതാണ്. ഈ നിമിഷം നിങ്ങൾ എന്ത് അട്രാക്റ്റ് ചെയ്യുന്നോ അതാണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നത്. നിങ്ങൾ എന്ത് ഈ നിമിഷം നിങ്ങൾക്ക് എന്താണ് വേണ്ടത് അതാണ് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടത്. Please you attract what you want. നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളിലേക്ക് ആകർഷകമാകത്തക്ക കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ പാസ്റ്റിൽ നമ്മൾ കടന്നുപോയ പല കാര്യങ്ങളെ ഓർത്ത് പലതരത്തിലുള്ള ചിന്തകളും വിഷമങ്ങളും നമ്മൾക്കുണ്ടാവും. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. ഫ്യൂച്ചറിൽ നടന്ന കാര്യങ്ങൾ, ഫ്യൂച്ചറിൽ ഞാൻ എങ്ങനെ മുന്നോട്ട് കയറും എന്നതോർത്തും വിഷമിച്ചിട്ട് കാര്യമില്ല. ഇപ്പോഴുള്ള നിങ്ങളുടെ പൊസിഷൻ എന്താണ്, അതിൽ നിങ്ങൾ മതിമറന്ന് സന്തോഷിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ കയ്യിൽ എന്തുണ്ടോ അതിനെ സന്തോഷം പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. വളരെ അസാധാരണപരമായിട്ടുള്ള ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ വരുന്നതാണ്. വളരെ എനർജറ്റിക്കായി നിങ്ങൾ മാറുന്നതാണ്. ഒരിക്കലും പാസ്റ്റിനെ ഹോൾഡ് ചെയ്യരുത്, ഒരിക്കലും ഫ്യൂച്ചറിനെ ഹോൾഡ് ചെയ്യരുത്. നിങ്ങൾ ആ അവസ്ഥയിൽ സ്റ്റക്ക് ഔട്ട് ആകരുത്. പ്രസന്റിൽ നിങ്ങൾ ജീവിക്കുക എന്നുള്ളതാണ്. പ്രസന്റിൽ എന്ത് നടക്കുന്നു അത് നിങ്ങളിലേക്ക് അബ്സോർബ് ചെയ്യുക എന്നുള്ളതാണ്. പ്രസന്റിൽ സന്തോഷിക്കുക എന്നുള്ളതാണ്. പോകെ പോകെ പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ വന്ന് സംഭവിക്കുന്നതായിട്ട് കാണാം. പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരല്ല അല്ലേ? എനിക്കും വിഷയങ്ങളുണ്ട്, നിങ്ങൾക്കും വിഷയങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം പാസ്റ്റിനെ റിജക്റ്റ് ചെയ്ത് കളയുക, ഫ്യൂച്ചറിനെ പറ്റി വേവലാതിപ്പെടാതിരിക്കുക, ഈ നിമിഷത്തിൽ ജീവിക്കുക, ഈ നിമിഷത്തിൽ സന്തോഷിക്കുക എന്നുള്ളതാണ്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് അട്രാക്റ്റീവായി വരുന്നതായിട്ട് കാണാം. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്ത കാര്യം, മെഡിറ്റേഷനിൽ നിന്ന് ചിന്തിച്ച കാര്യങ്ങൾ, നിങ്ങൾ നേരത്തെ ആഗ്രഹിച്ച പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്ന് അട്രാക്റ്റീവായി വരുന്നത് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.